ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓണവും ഓണാഘോഷവും ഓണ അവധിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പഴയതുപോലെ അതാ തിരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ കിച്ചണിലോട്ട്. അപ്പോൾ ഓണ അവധി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഓണത്തിന് ശേഷം അവധിയില്ല, ഓണം കഴിഞ്ഞ ഉടൻ ദേ അവധിയൊക്കെ തീർന്നു. അപ്പം മക്കൾക്കൊക്കെ പരാതി, ഓണം കഴിഞ്ഞതിന് ശേഷം 2-3 അവധിയും കൂടെ കിട്ടിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. അപ്പോൾ ഈ 10 ദിവസം അവധി കഴിഞ്ഞിട്ട് രാവിലെ എണീക്കാൻ തന്നെ നല്ല മടിയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടിയുടെ കാര്യം പിന്നെ പറയണ്ടില്ല, എന്നാലും നമുക്ക് എണീറ്റാലല്ലേ പറ്റുള്ളൂ. അങ്ങനെ രാവിലെ എണീറ്റ് തലേ ദിവസം ഒരു പ്ലാനിങ്ങും ഇല്ലായിരുന്നു കേട്ടോ. രാവിലെ എന്തുണ്ടാക്കും എന്ത് കൊടുത്തു വിടും എന്നുള്ള ഒരു പ്ലാനിങ്ങും ഇല്ലാതെ ഇങ്ങനെ കിടന്നു. പിന്നെ രാവിലെ എണീറ്റ് നോക്കിയപ്പം ഫ്രിഡ്ജിൽ മാവ് അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദോശയ്ക്കുള്ള മാവൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ട് സാമ്പാറും കൂടെ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ breakfast അതായി. പിന്നെ കുട്ടികൾക്ക് ചോറ് കൊണ്ടുപോകണം, പിന്നെ അതിനെന്തെങ്കിലുമൊക്കെ റെഡിയാക്കി എടുക്കണം. അതിങ്ങനെ ഒന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ തലേദിവസം പ്ലാനിങ്ങൊന്നും ഇല്ലാത്തതുകൊണ്ട് പരിപ്പൊന്നും വെള്ളത്തിലിട്ടില്ല കേട്ടോ. പെട്ടെന്ന് പരിപ്പൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഒരു 2 സവാളയും കുറച്ച് ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് ആ പരിപ്പൊന്ന് വേവാൻ വെച്ച് കേട്ടോ. ആ സമയത്ത് നമുക്ക് കുറച്ച് അധികം വെണ്ടയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് ഇതുകൊണ്ട് തന്നെ ഇന്ന് രാവിലത്തേക്ക് ഉച്ചത്തേക്കൊക്കെ ഉള്ള പരിപാടി ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ രാവിലെ വെണ്ടയ്ക്ക വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനാണെങ്കിൽ എന്താണുള്ളത് അത് വെച്ചങ്ങ് സാമ്പാർ റെഡിയാക്കും. ഇപ്പം മുരിങ്ങയ്ക്കാണെങ്കിൽ മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്കയാണെങ്കിൽ വെണ്ടയ്ക്ക, കത്തിരിക്കയാണെങ്കിൽ കത്തിരിക്ക, ഇന്ന എല്ലാം വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. നമുക്ക് എന്തായാലും വെജിറ്റബിളൊക്കെ ഒന്ന് ഉള്ളിലോട്ട് പോകണം, അത്ര തന്നെ. അപ്പം എല്ലാം ഉണ്ടെങ്കിൽ എല്ലാം എടുക്കും. അപ്പോൾ ഇന്ന് കൂടുതലും നമ്മൾ കഴിഞ്ഞ ഓണം കഴിഞ്ഞിട്ട് എവിടെയോ പോയിട്ട് വന്നപ്പോൾ ഇങ്ങനെ കുറച്ച് പച്ചക്കറി വാങ്ങാൻ വേണ്ടി കയറിയപ്പോൾ കുറേ അധികം വെണ്ടയ്ക്കയും പയറും ഒക്കെ കിട്ടിയിട്ടാ. അപ്പോൾ ഇനി വെണ്ടയ്ക്ക ഒരുപാട് സമയം ഇരുന്നാലും അത് ചീത്തയായി പോവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് വെണ്ടയ്ക്ക കൊണ്ട് തന്നെ സാമ്പാറൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ വെണ്ടയ്ക്ക എല്ലാം അതാ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ പരിപ്പും സവാളയൊക്കെ വെന്ത് വരുമല്ലോ. പിന്നെ ഇതിന് വേറെ ഇതൊന്നുമില്ല കേട്ടോ. നമ്മൾ സാധാ സാമ്പാറിന് റെഡി ഇടുന്ന പോലെ തന്നെ പൊടികളെല്ലാം ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വെണ്ടയ്ക്ക നമ്മളിതാ പരിപ്പൊക്കെ വെന്തപ്പം ഇട്ട് ഒരു വിസിലേ ആക്കാവൂ കേട്ടോ. ഒരുപാട് വിസിൽ ഏൽപ്പിക്കരുത്, ഒറ്റ വിസിൽ. അപ്പം വെണ്ടയ്ക്ക ഇങ്ങനെ മുഴുവനേ തന്നെ കിടക്കുകയും ചെയ്യും, എന്നാൽ നല്ല വെന്ത് കാണുകയും ചെയ്യും. പക്ഷേ ഈ ഒരു പീസ് എടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇനി സാധാ പോലെ സാമ്പാർ പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഇട്ട് തിളപ്പിച്ച് കടുവൊക്കെ താളിച്ചെടുക്കുമ്പോൾ നമ്മുടെ സാമ്പാർ റെഡിയായി. പിന്നെ ഞാൻ വിചാരിച്ചു ദോശ ഇപ്പം റെഡിയാക്കണ്ട, കഴിക്കാൻ സമയത്ത് മക്കൾക്ക് ചൂടോടെ റെഡിയായി കൊടുക്കാമല്ലോ. അപ്പോൾ ഇനി ഉച്ചത്തേക്ക് വേണ്ടി ഞാൻ വെണ്ടയ്ക്ക കൊണ്ട് മെഴുക്കുരട്ടി തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് പെട്ടെന്ന് കുറച്ച് വെണ്ടയ്ക്കയും സവാളയൊക്കെ കട്ട് ചെയ്തിട്ട് അതും വേവിക്കാൻ വേണ്ടി അങ്ങ് വെച്ച്. പിന്നെ മുട്ടയും കൂടെ ഒന്ന് ഓംപ്ലേറ്റ് അടിക്കാൻ വേണ്ടി 3 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുമിച്ചങ്ങ് പൊരിച്ചെടുക്കാം, എന്നിട്ട് രണ്ടാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് സമയവുമായി, ഒന്ന് വേറെ പച്ചക്കറിയൊന്നും ഞാൻ കട്ട് ചെയ്ത് വച്ചിട്ടുമില്ലായിരുന്നു കേട്ടോ, തേങ്ങയൊന്നും ചിരുവി വെച്ചിട്ടില്ല. അപ്പോൾ ഇനി വേറെ ഒന്നും ആലോചിച്ചുകൊണ്ട് നിന്നാൽ ഒന്നും നടക്കത്തില്ല. അപ്പോൾ പിന്നെ പെട്ടെന്ന് മുട്ടയൊക്കെ ഒന്ന് റെഡിയാക്കി പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. വെണ്ടയ്ക്കൊക്കെ ദാ ഏകദേശം ആയി വന്നിട്ടുണ്ട് കേട്ടോ. മെഴുക്ക് പുരട്ടി ഇനി കുറച്ച് ഉപ്പൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും മുട്ട ഓംലേറ്റൊക്കെ റെഡിയായി. ഇനി ഒരു ചമ്മന്തിയും കൂടെ റെഡിയാക്കി എടുക്കണം. നമ്മുടെ പുളിയും ചെറിയ ഉള്ളിയും തേങ്ങയും നല്ല എരിവൊക്കെ വെച്ചിട്ട് മുളക് പൊടിയാണ് കേട്ടോ എരിവിന് വേണ്ടി ചേർത്തത്. എന്നിട്ട് ഉപ്പൊക്കെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കുമ്പം ചമ്മന്തി റെഡി. അപ്പം ഞാൻ പെട്ടെന്ന് ചോറെല്ലാം രണ്ടുപേരുടെ പാത്രത്തിലോട്ടാക്കി കേട്ടോ. അപ്പം ഇനി അതെല്ലാം റെഡിയാക്കി മാറ്റി വെള്ളം കുപ്പിയിലെടുത്തതിന് ശേഷം ദോശയൊക്കെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ച് ഇരിക്കണം. അതെല്ലാം ഒന്ന് എടുത്ത് സെറ്റാക്കി വെച്ച് പിന്നെ ദോശ ചൂടോടെ ചുട്ട് എടുക്കുമ്പോൾ അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് നെയ്യൊക്കെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പം നെയ്യൊക്കെ ഒഴിച്ചിട്ട് ദോശ റെഡിയാക്കി കുറച്ച് മാവേ എടുത്തോളൂ കേട്ടോ, ഉപ്പ് ചേർത്ത്. പിന്നെ എനിക്ക് വേണമെങ്കിലും പിന്നെ ചൂടോടെ കഴിക്കാമല്ലോ ചുട്ട്. അങ്ങനെ കുറച്ച് നെയ്യൊക്കെ ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്നതുകൊണ്ട് നെയ്യ് ഇങ്ങനെ ഒരുപാട് കട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. പിന്നെ അത് പെട്ടെന്ന് അങ്ങ് അലിഞ്ഞു പോകും, ചൂട് അടിക്കുമ്പോഴേ അങ്ങ് പെട്ടെന്നായി കിട്ടും. അങ്ങനെ ദാ ദോശ ഒരെണ്ണം റെഡിയാക്കി എടുത്ത്. അപ്പം ഞാനിന്ന് 4 ദോശയാണ് കേട്ടോ ഇപ്പോൾ റെഡിയാക്കി എടുത്തത്. അത് കഴിഞ്ഞ് ബാക്കി വേണമെങ്കിൽ പിന്നെ ചുടാന്ന് വിചാരിച്ച് 4 ദോശയൊക്കെ റെഡിയാക്കി എടുത്ത്. അപ്പോൾ ദാ ഓരോരുത്തരായിട്ട് വന്നു. അപ്പോൾ അവർക്ക് അങ്ങ് ദോശയും കൂടെ റെഡിയാക്കി കൊടുത്ത് അവർ കഴിച്ച്. അപ്പോൾ പോകാൻ ഇത്തിരിയൊക്കെ വിഷമമായിരുന്നു കേട്ടോ, 10 ദിവസത്തെ അവധി കഴിഞ്ഞ് പോണതല്ലേ. അങ്ങനെ എന്തായാലും പോയാലല്ലേ പറ്റുള്ളൂ. അങ്ങനെ ദാ റെഡിയായി. അപ്പോൾ ഏട്ടനൊന്ന് ലേറ്റായി പോയതുകൊണ്ട് അവരെ കൂടെ അവിടെ ആക്കിയിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പോയി. പിന്നെ ഞാൻ ദാ ഗേറ്റൊക്കെ ഒന്ന് അടച്ചിട്ടിനി അകത്തേക്ക് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് അത്യാവശ്യം നല്ല വെയിലുണ്ട്. ഇന്നല്ല നമുക്ക് ഓണം കഴിഞ്ഞതിന് ശേഷം ഇവിടെ എങ്ങും മഴയില്ലായിരുന്നു കേട്ടോ. അപ്പം നല്ല വെയിലായതുകൊണ്ട് ഞാൻ ആദ്യമേ വിചാരിച്ച് കുറച്ചധികം സവാള, ഉള്ളി, ഇങ്ങനെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ നമ്മൾ ഓണം പ്രമാണിച്ച് വാങ്ങിച്ചല്ലോ, അത് നമ്മളെല്ലാ വീടുകളിലും വാങ്ങിച്ചാണ്. അപ്പം അധികം ഇവിടെ നമ്മളെ വീട്ടിൽ പാചകമൊന്നും ചെയ്യാത്തതുകൊണ്ട് പുറത്തുനിന്നും വീട്ടിൽ നിന്നൊക്കെയാണ് ഓണം ആഘോഷിച്ചത്. അപ്പോൾ അധികം ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ച് പെട്ടെന്നൊന്ന് വെയിലത്ത് വയ്ക്കാം. ഇത് വെയിലത്ത് വെച്ചിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ദിവസം വേണമെങ്കിലും കേടാവാതെ ഇരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് അതങ്ങ് ചീഞ്ഞു പോകും. നമ്മുടെ സവാളയായാലും ഉള്ളിയായാലും അങ്ങനെ തന്നെ, വെളുത്തുള്ളിയായാലും അങ്ങനെ തന്നെ. അപ്പോൾ ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ ഒന്ന് വെയിലത്ത് വെച്ചിട്ട് അതൊക്കെ ഒന്നെടുത്ത് അകത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതുപോലൊരു സ്റ്റാൻഡും കൂടെ ഉള്ളതുകൊണ്ട് എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എടുത്ത് വീല് ഉള്ള ടൈപ്പായതുകൊണ്ട് അതിങ്ങനെ ഉരുട്ടി നമുക്ക് എവിടെ വേണോ കൊണ്ട് വയ്ക്കാം. ഇല്ലെങ്കിൽ ഓരോന്നും നമുക്ക് സെപ്പറേറ്റായിട്ട് എടുത്ത് കൊണ്ട് വെയിലത്തിട്ട് വയ്ക്കണം. ഇത് ഞാനിതുപോലെ അങ്ങ് വെയിലത്തിട്ട് ഉണക്കി ഇതുപോലെ തന്നെ അകത്തെടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ച്. പിന്നെ കുറച്ച് മുളകുണ്ട്, അത് നമുക്ക് ചില്ലി ഫ്ലെക്സ് ഉണ്ടല്ലോ, അത് റെഡിയാക്കാൻ വേണ്ടി ഞാൻ ഉണക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. മുളക് പൊടി ഓൾറെഡി ഉണ്ടല്ലോ, അങ്ങനെ അതും എല്ലാം ഉണക്കാൻ വേണ്ടി ഇട്ടിട്ട് പിന്നെ വീണ്ടും ഞാൻ ദേ അടുക്കളയിലോട്ട് വന്നിട്ടേ കുറച്ച് പഴം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് 2 പഴം ഞാൻ കട്ട് ചെയ്ത് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ദിവസം സദ്യയും കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ട് ഒരുപാടൊന്ന് ദോശയൊന്നും കഴിക്കണ്ടെന്ന് വിചാരിച്ച് ഒരു ദോശ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പഴം നല്ല പഴുത്തല്ലോ, അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എടുത്ത് വേവിച്ച് പിന്നെ ഒരു മുട്ട എടുത്ത് ഓംപ്ലേറ്റും കൂടെ റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇന്ന് ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ച്. എന്നും ഇങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ചിലപ്പോൾ തോന്നുമ്പം തോന്നുന്ന രീതിയിലൊക്കെ അങ്ങ് കഴിക്കും, അത്ര തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ പിന്നെ വീണ്ടും ദോശ റെഡിയാക്കണ്ടല്ലോ, ഒരു ദോശ ഉണ്ടായിരുന്നു കേട്ടോ, 4 ദോശ റെഡിയാക്കിയാൽ. അപ്പോൾ ആ ഒരു ദോശയും മുട്ട ഓംപ്ലേറ്റും പിന്നെ പഴം 2 കഷ്ണം എടുത്തോളെ. പിന്നെ ഒരുപാട് വെണ്ടയ്ക്ക ഞാൻ എടുത്തേട്ടാ. വെണ്ടയ്ക്ക നല്ല ടേസ്റ്റാണ് സാമ്പാറിൽ നിന്ന് എടുത്ത് കഴിക്കാനും. പിന്നെ വെണ്ടയ്ക്ക നമുക്ക് നല്ല ഗുണങ്ങളാണല്ലോ, മുടിക്കായാലും സ്കിന്നിനായാലും നല്ലതാണ്. അങ്ങനെ ഞാൻ കുറേ അധികം വെണ്ടയ്ക്ക എടുത്തിട്ട് ഇനി ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇനി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ഓണാഘോഷിച്ചതിൻ്റെ കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ അതുകൊണ്ട് ഇന്ന് ഉച്ചത്തേക്ക് ഞാൻ ഇതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തങ്ങ് പോവും. വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയും സാമ്പാറും മുട്ട പൊരിച്ചതും അച്ചാറും ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇനി പാചകം ഒന്നും ചെയ്യുന്നില്ല, നല്ല വെയിലായതുകൊണ്ട് തുണിയെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിടാം. എല്ലാം നല്ല തുണികളാണ് കേട്ടോ, നമ്മൾ പുറത്തൊക്കെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സുകളല്ലേ. അപ്പം ഇനി അത് ഇട്ടിരുന്നാൽ പിന്നെ അത് വൃത്തികേടായി പോവും. അതുകൊണ്ട് പെട്ടെന്ന് അതൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഉച്ചത്തേക്ക് ഇനി പാചകമൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ ദാ വന്നത് വൈകുന്നേരമാണ് കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് ചോറൊക്കെ കഴിച്ചിട്ടാണ് കിച്ചണിലോട്ട് വന്നത്. ഒരു 3 മണിയാകുമ്പോൾ ഞാൻ എന്തായാലും അടുക്കളയിൽ ഒന്ന് എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കുക. അവർ വരുമ്പം എന്തെന്ന് വെച്ചാൽ ആദ്യമൊക്കെ എന്തുണ്ട് എന്ന് കേട്ടുകൊണ്ടാണ് പറഞ്ഞത്. ഇപ്പോൾ അവർ വരുമ്പോൾ എന്തെന്ന് കേൾക്കൂല, എന്തെങ്കിലും കഴിക്കാൻ എടുക്കാൻ പറയും. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ റെഡിയാക്കി വെക്കാം. അപ്പോൾ പഴം വെച്ച് എന്നും നമ്മൾ പഴംപൊരിയല്ലേ ഉണ്ടാക്കണം, അത് ഒത്തിരി ഓയിലൊക്കെ ആയതുകൊണ്ടേ ഞാൻ ഇന്ന് വിചാരിച്ച് നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് ഒരു ഐറ്റം റെഡിയാക്കാമെന്നും പറഞ്ഞ് ആദ്യം പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേണേ. പിന്നെ ആ പ്ലാനങ്ങ് മാറ്റിയിട്ട് ഇതുണ്ടാക്കാൻ വേണ്ടി ഞാൻ 1 കപ്പ് പാലും 2 കപ്പ് വെള്ളം എന്ന കണക്കിന്, ഈ ഗ്ലാസ്സിനാണ് കേട്ടോ, 1 കപ്പ് പാലും 2 കപ്പ് വെള്ളം എന്ന കണക്കിന് ഒരു പാത്രത്തിൽ ഒഴിച്ച് തിളപ്പിക്കുക. നല്ലതായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. നല്ല തിളച്ചതിന് ശേഷം ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കളറിന് വേണ്ടിയാണ്, നമ്മൾ കളറ് ചേർക്കണേക്കാളും ഹെൽത്തി മഞ്ഞളാണ് കേട്ടോ. അത് നമുക്ക് ഉള്ളിൽ ചെല്ലുന്നത് നല്ലതാണല്ലോ. അങ്ങനെ മഞ്ഞളും ഇട്ടതിന് ശേഷം ഞാൻ ഒരു നല്ല പഴുത്ത ഒരു വലിയ ഏത്തപ്പഴം ഉണ്ടല്ലോ, അത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. പാലിൽ ഇതാ ഇതുപോലെ ഒരു 3/4 കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ഇനി നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല ഒന്ന് കുറുകി വരും കേട്ടോ. അത് റവയായതുകൊണ്ട് റവ വെന്ത് വരുന്നതനുസരിച്ച് അത്രയും നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും ഇത്. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവ്. അപ്പം ഇങ്ങനെ ഒന്ന് അടുക്കി പിടിക്കാതെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ലതായിട്ടൊന്ന് ഇളവി ദാ ഈ പരുവായി വരും. നല്ല റവ ഒന്ന് വെന്ത് വരുമ്പം നമുക്ക് കുറച്ചധികം നെയ്യിട്ട് കൊടുക്കാം. നെയ്യ് എത്രത്തോളം ഇടാം അത്രയും ടേസ്റ്റാണ്. ഇനി നട്ട്സ്, മുന്തിരി എന്തുണ്ടെങ്കിലും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനതൊന്നും ചേർത്തിട്ടില്ല.
സാധാ പോലെ സിമ്പിളായിട്ട് റെഡിയാക്കണേ. ഇനി നമ്മുടെ മധുരത്തിന് വേണ്ടി 1 കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് അവരുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്ത് ആ പഞ്ചസാരയൊക്കെ ഒന്ന് അലിഞ്ഞ് നല്ല സെറ്റായി വരുമ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ദാ ഈ പരുവത്തിൽ നമുക്ക് കിട്ടും, ഒരു കുറുക്ക് പോലെ കിട്ടും. ഏത്തപ്പഴമൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്, നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാനും നല്ല ഹെൽത്തിയാണ്. ഇനി ഇതുപോലെ വേണമെങ്കിൽ സ്പൂൺ വെച്ച് കോരി കഴിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ദാ ഇതുപോലൊരു പരന്ന പാത്രത്തിൽ ഒന്ന് കുറച്ച് നെയ്യോ വെളിച്ചെണ്ണ എന്തെങ്കിലും തടവിയിട്ട് ഒന്ന് നമ്മുടെ സാധാരണ ഒന്ന് പരത്തിയെടുക്കുമല്ലോ, അതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എന്തായാലും കുട്ടികൾക്ക് ഇഷ്ടപ്പെടും. നമ്മളെന്നും ഏത്തപ്പഴമൊക്കെ വെച്ച് ഒരേപോലത്തെ സ്നാക്സൊക്കെ ഉണ്ടാക്കി കൊടുക്കണേക്കാൾ ഇതുപോലെ വെറൈറ്റി ആയിട്ടൊക്കെ റെഡിയാക്കി കൊടുക്കുമ്പം അവർക്ക് ഇഷ്ടപ്പെടും. നെയ്യും പാലും ഏത്തപ്പഴവും ഒക്കെ ആയതുകൊണ്ട് അത് ഹെൽത്തിയാണ്. ഇനി ഇതാ ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കുക. സ്പൂണിൽ ഒട്ടിപ്പിടിക്കണമെങ്കിൽ സ്പൂണിൻ്റെ അടിഭാഗത്ത് കുറച്ച് വെള്ളം ഒന്ന് തടവിയതിന് ശേഷം, അല്ലെങ്കിൽ നെയ്യ് എന്തെങ്കിലും തടവിയിട്ട് ഇതുപോലെ നല്ലതായിട്ടൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഒന്ന് പരത്തിയെടുത്തതിന് ശേഷം നമുക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒന്ന് തണുപ്പിക്കാൻ വയ്ക്കാം. ഇനി പെട്ടെന്ന് തണുത്ത് കിട്ടണമെങ്കിൽ നമുക്ക് ഫ്രീസറിലോട്ടങ്ങ് മാറ്റിയാൽ മതി, അത് പെട്ടെന്ന് തണുത്ത് കിട്ടും. പിന്നെ ഞാൻ ദാ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ അവരൊക്കെ വരാറായപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പം നല്ല കറക്റ്റായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇനി ചായയൊക്കെ റെഡിയാക്കിയിട്ട് മക്കൾക്ക് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇന്നത്തെ റെസിപ്പികളൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത് നല്ല വിശേഷവും നല്ല റെസിപ്പിയായിട്ട് വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ. Okay, see you.